പൊതുവേ നമ്മൾ സാധാരണ ഒരു സിനിമാനെ നമ്മൾ കാണുമ്പോൾ ആരാധകരെ കാണുമ്പോൾ സിനിമ പൊതുവെ കാണിക്കുന്ന കൈബോക്കി കാണിക്കുക ഇവിടെ തൊണിപ്പൊക്കെ അത്രയുള്ള വ്യത്യാസം ഒന്നുമില്ല ഈ വിനായകനെ ഒരു മാസത്തിന് മുമ്പാണ് ഗോവയിൽ പോയിട്ട് അവിടെയുള്ള ഒരാളുമായിട്ട് ഗോവയിൽ ഒരു ചായക്കടയിൽ അതിനു മുമ്പ് അതിനു മുമ്പ് ഒരു മറ്റേ മാധ്യമങ്ങളോട് ഒരു സിനിമയുടെ പ്രൊമോഷൻ മാധ്യമങ്ങളോട് ഒരു മീറ്റു വിഷയത്തില് കയറി മേഞ്ഞൊരു സംഭവം അതെ ഈ ദയാർത്ഥ പദം എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഈ വിനായകന്റെ ഒരു പ്രശ്നം അദ്ദേഹത്തിന് ഒരു ജാതീയപരമായിട്ടുള്ള ഒരു അവഹർഷത ബോധമുണ്ട് അതായത് ഇദ്ദേഹം ഉണ്ട് ഉറപ്പായിട്ടുണ്ട് കീഴ്ജാതിക്കാരനാണ് എന്നുള്ള അപേക്ഷത ബോധമുണ്ട് നമ്മൾ ഇതുവരെ നമ്മൾ അത് ചിന്തിച്ചിട്ട് പോലും ഒരു ജനറേഷൻ അങ്ങനെ അവഗണിച്ചിട്ടുണ്ട് അവഗണിച്ചിട്ടുണ്ടാവാം അത് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടോ എന്ന് അറിയത്തില്ല പക്ഷെ അത് മാത്രമല്ല പുള്ളിയുടെ നിറം പുള്ളിയുടെ ആ ഒരു നിറം അതായത് നിറം കുറവാണ് എന്നുള്ള പുള്ളിക്കും ഒരു ും ഇതെല്ലാം ഇങ്ങനെ തെട്ടിട്ട് തെക്കിട്ട് വരുന്നോണ്ടോ അതോ പുള്ളി എന്തെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡ്രഗ്സ് പുള്ളി പിന്നെ പുള്ളിയെ പറ്റത്തില്ല പറ്റത്തില്ല പുള്ളിയുടെ കൺട്രോളിൽ നിന്ന് സംഭവം കാരണം ഇന്നലത്തെ സംഭവം ഫ്ളാറ്റില് നമുക്ക് ആർക്കും മലയാളികൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവം കാരണം നഗ്ന പ്രദർശനം നടത്തിയാൽ മാത്രമല്ല ഒക്കെ ും ഇത് വീഡിയോ എടുത്തത് ബാൽക്കണിയുടെ മൂളിനാരാണ് വീഡിയോ എടുത്തത് അതായത് ഇയാളുടെ ഓഫീസിലുള്ള ഫ്ളാറ്റ് ദൈവാനുഗ്രഹിച്ച് ഇയാളുടെ കയ്യിൽ വല്ല എസ് ട്വന്റി ത്രീ അൾട്രാ പോലത്തെ ഫോൺ ഇല്ലാത്ത രക്ഷപ്പെട്ടു ഇല്ലെങ്കിൽ ഇവന്റെ കിണുങ്ങാമണിയുടെ ചിത്രം വരെ അല്ല വിനായകന്റെ ഒരു എന്താ പറയുക കെട്ടൊക്കെ ഇറങ്ങുമ്പോൾ പുള്ളിക്ക് മാപ്പ് വീഡിയോ കാണാം പക്ഷെ എനിക്കൊന്നും കുറെ സ്ഥലങ്ങളിലൊക്കെ അമ്മയ്ക്കന്നെ വിളിക്കുന്നത് അല്ല തെറി ഒന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നാലും ഒന്ന് ഒന്ന് മ്യൂട്ട് ആക്കി അതെ അതെ അല്ല അത് വിനായകനെ കുറിച്ചും ബാക്കി പറയാനുണ്ട് എന്നാലും വീഡിയോ ഒന്ന് കാണാം

എനിക്കൊന്നും പറഞ്ഞ കാര്യ റിപ്പീറ്റ് ചെയ്യാൻ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കൻ പ്രത്യേകിച്ച് വേറൊന്നും പറഞ്ഞില്ല ആ പറഞ്ഞിട്ടുള്ള ആ തെറി അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോവാ പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി ഇത് ഫുള്ള് പുള്ളിയുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി ഇത് ഇതാണ് യഥാർത്ഥ വിനായകൻ നിങ്ങള് പറഞ്ഞ പോലെ അത് ഏതെങ്കിലും സെറ്റ് വെച്ചിട്ടോ സിനിമയിലവസരങ്ങൾ കിട്ടുന്ന സാഹചര്യത്തിലോ പുള്ളിയോട് ഈ ജാതീയപരമായിട്ടുള്ള ഇഷ്യൂ കാരണം പുള്ളിയെ മാറ്റി നിർത്തപ്പെടുകയോ നിറമില്ലാത്തതിനെ വലിയ മാറ്റി നിർത്തപ്പെടുകയോ ചെയ്തേണ്ട ഒരു ഇഷ്യൂലാണ് കാരണം പല ഇന്റർവ്യൂ ഇതിന് മുമ്പ് ഇറങ്ങിയ വിനായകനെ കുറെ ഇന്റർവ്യൂസ് ഒക്കെയുണ്ട് ആ ഇന്റർവ്യൂ നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് വിനായകൻ പലരെയും പരാമർശിക്കുന്നുണ്ട് ശരിക്കും രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ എത്ര ദുഷ്ടന്മാരാണ് എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ചെയ്തിരിക്കുന്ന പറയുന്നുണ്ട് ഡയറക്ടർ രഞ്ജിതിനെ കുറിച്ചാണ് പറയുന്നത് ഈ വിനായകൻ നല്ലൊരു ആക്ടറാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പോലും സിനിമയിലൂടെ വിനായകൻ തെലുങ്ക് കന്നഡ മലയാളം എല്ലാ ഭാഷകളിലും ഇനിയിപ്പോ ഈ പെരുന്നാൾ റിലീസായിട്ട് വരുന്ന മമ്മൂട്ടി കമ്പനിയുടെ എട്ടാമത്തെ ചിത്രത്തിനകത്ത് മെയിൻ ാണ് ആയിരത്തി അഞ്ചില് മാന്ത്രിക എന്നുള്ള സിനിമയിൽ ആദ്യമേ ഒരു മൈക്കിൾ ജാക്സന്റെ ജാക്സന്റെ അനൗൺസ്മെന്റ് മൈക്കിൾ ഒരു സ്റ്റെപ്പ് കാണിച്ചിട്ടാണ് ആ ഒരു ആ ഒരു പാട്ട് കമ്പോസ് ചെയ്ത് ആളാണ് ഈ ഒരു ഇത്രയും കാലിബർ ഉള്ള ആള് നമ്മൾ ശരിക്കും ചില സീൻസ് ഒക്കെ നമ്മൾ കൈയടിച്ചു പോയിട്ടില്ല നമ്മുടെ ഈ വർമ്മ എന്ന് പറയുന്ന ഇല്ലേ നമ്മുടെ ഏതാ നമ്മുടെ രജനീകാന്ത സിനിമയിൽ അസിലത്തെ വർമ്മ എന്ന് പറഞ്ഞ കേട്ടോ ജയിലറില് ആ ജയിലറിലെ കാട്ടനൊക്കെ എത്രയോ ശ്രദ്ധ നേടിയതാണ് ഒരു മലയാളം ആക്ടർ നേടിയത് കഴിയുന്ന അയാൾ അയാളുടെ കരിയർ നശിപ്പിക്കുകയാണ് ഒരു സംശയം വേണം കാരണം അല്ലല്ലോ കാണിച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് തോന്നുന്നത് ആ ഫ്ളാറ്റിനുള്ള അടുത്തുള്ള ആളുകളൊക്കെ മിക്കവർ മാറാൻ ചാൻസ് ഉണ്ട് മിക്ക ഈ സ്ഥലത്തിന്റെ ഒക്കെ വില കുറയും ചിലവർ വന്ന് താമസിക്കുന്ന വില കുറയും ഫ്ളാറ്റിന്റെ തന്നെ ഇത് ഇത് മിക്കവാറും പോലീസ് കേസാവും ഒരു മാപ്പിലൂടെ ഒതുങ്ങുന്ന കേസ് അല്ല കാരണം മറ്റേ ഉമ്മറം കാണിച്ചു ഫ്രണ്ടും കാണിച്ചു തുടങ്ങി ബാക്ക് കേസ് എടുക്കാൻ പറ്റും കാണിച്ചില്ല എത്ര ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുന്ന ഒരു തന്നെ നമ്മൾ അംഗീകരിക്കുന്നത് പ്രത്യേകിച്ച് മലയാളികള് സെലിബ്രിറ്റികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് പക്ഷെ എന്ന് വിചാരിച്ച് തോന്നിയാസം കാണിച്ചാൽ അതിനകത്ത് ന്യായീകരിക്കുന്നു എനിക്കിരിക്കില്ല തക്കതായ തക്കതായ നടപടി എടുക്കണം ഇതിൽ മാപ്പിലൂടെ ഒതുങ്ങുന്നതല്ല അയാളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കണം അത് പോലീസ് തന്നെ നേരിട്ട് കൈകാര്യം ചെയ്ത് സംസാരിക്കണം ഈ പറഞ്ഞ പോലെ ഇയാളോട് അതായത് വിനായകെന്ന് പറയുന്ന ഒരു നടനോട് നമുക്ക് എല്ലാവർക്കും ബഹുമാനമാണ് അദ്ദേഹത്തിന്റെ ഒരു തരത്തിലുള്ള ജാതിയായിട്ടുള്ള പരാമർശം അദ്ദേഹത്തിന്റെ കഴിവ് മാത്രം നോക്കി സെലക്ട് ചെയ്യുന്ന ഇങ്ങനെയൊക്കെ വന്നുകഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ ഇനിയും പ്രൊഡ്യൂസേഴ്സ് ആയിരിക്കും ഡയറക്ടേഴ്സ് ആയിരിക്കും ഇയാൾക്ക് ചാൻസസ് വരും വരും എന്തായാലും ഈ ഒരു ക്ഷമാപണം അത് കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കത്തില്ലെന്നാൽ ഫേസ്ബുക്കിൽ അദ്ദേഹം ഇതിനകത്ത് വേറൊരു ഇതും ഉണ്ടോ ആക്ഷേപമുണ്ട് ഈ വീഡിയോ ഫേസ്ബുക്കിൽ ഇയാൾ എന്നെ ഷെയർ ചെയ്തു വിനായകന്റെ എഫ് പിന്നെ ഷെയർ ചെയ്തിട്ട് അത് അയാളെ എന്നെ എടുത്തു കളഞ്ഞു അതായത് എനിക്ക് ഉള്ള ഇഷ്യൂസ് എനിക്കൊരു അലങ്കാരമാണ് എന്ന് പറയുന്ന പോലെ ഞാൻ തെളിവൊളിക്കുന്ന എനിക്കൊരു അലങ്കാരം അല്ല മദ്യം ഇത് മറ്റേ കൂട്ടിയിട്ട് കത്തിച്ച് ആ വലിക്കുന്ന വലിക്ക എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ച് വലിക്കുന്നു അങ്ങനെന്തോ ഒരു ഭീമനായ സാധനം തെറ്റി പോയിട്ടുള്ള